അറേബ്യൻ മേഖലയിലായിരുന്നു ഭൂമിയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ജനവാസം. ഇന്നത്തെ അറേബ്യൻ മേഖലയിലെ ഇറാഖിലെ മെസൊപ്പൊട്ടേമിയയിലും ആഫ്രിക്കയിലെ ഈജിപ്തിലുമെല്ലാം ഇതിൻ്റെ തെളിവുകൾ തെളിഞ്ഞിരുന്നു. ഇറാഖിനോട് ചേർന്ന് നിൽക്കുന്ന സൗദിയിലെ പ്രവിശ്യയാണ് Northern Boarders അഥവാ വടക്കൻ അതിർത്തി പ്രവിശ്യ. ഈ പ്രവിശ്യയിലും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഹാഇൽ പ്രവിശ്യയിലും ചില നിഗൂഢതകൾ ചുരുളഴിയുകയാണ്. അവയാണ് മുസ്തത്തീൽസ്, മരുഭൂമിയിലെ നിഗൂഢമായ സമചതുരങ്ങൾ. ഇത് സൗദിയിലെ നുഫൂദ് മരുഭൂമി, അൽജോഫ് പ്രവിശ്യയോടും ഹായിലിനോടും ചേർന്ന് നിൽക്കുന്ന മരുഭൂ പ്രദേശം. അൽജോഫിൽ നിന്നും ഹായിലിലേക്കുള്ള നുഫൂദ് മരുഭൂമി വഴിയുള്ള യാത്രക്കിടയിൽ ആദ്യമെത്തുന്ന ചെറുപട്ടണം അതാണ് ജുബ്ബ. ഭൂമിയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ചുമർ ചിത്രങ്ങൾ കണ്ടെടുത്ത പ്രദേശം. അവിടെ നിന്നും കണ്ടെടുത്ത നീളമുള്ള ഒരു ചതുരം. ഭൂമിയിൽ നിൽക്കുന്നവർക്ക് അത് മനസ്സിലാകില്ല. ആകാശത്ത് നിന്നും ഡ്രോൺ അവയുടെ ദൃശ്യം പകർത്തിയാൽ ഇതുപോലിരിക്കും. ഇതാണ് മുസ്തത്തീൽസ്. മുസ്തത്തീൽസ് എന്നാൽ സമചതുരം എന്നാണ് വാക്കർത്ഥം. ഭൂമിയിൽ മനുഷ്യജീവിതം തുടങ്ങിയതിൻ്റെ ചില നിഗൂഢതകളാണ് ഇവിടെ ചുരുളഴിയുന്നത്. അൽ ഉലായിലും ഇറാഖിനോട് ചേർന്ന സൗദിയിലെ വടക്കൻ അതിർത്തി പ്രവിശ്യയിലും ഹായിലിലും അൽജോഫിലും ഇവ കണ്ടെത്തിയിട്ടുണ്ട്. സൗദിയിൽ മാത്രം 169 എണ്ണം ഇത്തരത്തിലുണ്ട്. ഈ ചതുരങ്ങൾക്ക് പിന്നിലെ കഥയാണ് ശാസ്ത്രലോകം വിശദീകരിക്കുന്നത്. മുസ്തത്തീലുകൾ ഏറെക്കാലം സൗദി അറേബ്യയിലെ ചരിത്രകാരന്മാർക്ക് കൗതുകമുണർത്തിയ ഒന്നായിരുന്നു. അതിൻ്റെ ഓരോ ശാസ്ത്രീയമായ വശങ്ങളും പരിശോധിച്ചാണ് പുതിയ കണ്ടെത്തലിലേക്ക് എത്തുന്നത്. 169 എണ്ണം ഇതുവരെ സൗദിയിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ 1000-ലേറെ വരുന്ന മുസ്തത്തീലുകൾ സൗദിയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. അവ ഓരോന്നും പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ തുടക്കവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. ഹായിൽ നഗരത്തിലെ നിഗൂഢമായ ശിലാഘടനകളുടെ ശാസ്ത്രീയ പഠനത്തിലെ കണ്ടെത്തലുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് 8 സർവകലാശാലകളാണ്. ജർമ്മനിയിൽ നിന്ന് 2ഉം ലണ്ടനിൽ നിന്ന് 1ഉം സൗദിയിലെ 2ഉം ഓസ്ട്രേലിയയിലെ 2 സർവകലാശാലകൾ ഇതിൻ്റെ ഭാഗമായി. കഥ മുസ്തത്തീലിൽ നിന്നും തുടങ്ങാം.
Mustatils is one type of archaeological remains that represents most likely pastoral
പുരാവസ്തുക്കളാണ് മുസ്തത്തീൽസ്. അത് നാടോടികളായ കർഷകരായ ജനതയുടേതാണെന്നാണ് കരുതുന്നത്. അവർക്ക് ഒരു നഗരമോ കൃത്യമായൊരു താമസ സ്ഥലമോ ഉണ്ടായിരുന്നില്ല.
that don't have sort of stationary towns or cities that they live in.
കാലാവസ്ഥ, വെള്ളത്തിന്റെ ലഭ്യത എന്നിവക്കനുസരിച്ച് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നവരായിരുന്നു അവർ.
It was more they migrate.
മുസ്തത്തീൽ എന്നാൽ കല്ലും മണ്ണും ഉപയോഗിച്ചുള്ള കെണികളാണെന്ന് ആദ്യം കരുതിയിരുന്നു. മൃഗങ്ങളെ വേട്ടയാടി ഓടിച്ച് വീതിയുള്ള ഇതിനകത്തേക്ക് കടത്തും, അവിടെ വെച്ച് പിടികൂടും. ഇതായിരുന്നു പൊതുവെയുള്ള ധാരണ. എന്നാൽ പുതിയ പഠനം തെളിയിക്കുന്നത് മറ്റു ചിലതുകൂടിയാണ്.
Yes, this is a very interesting thing. Mustatils were not noticed before, and because they are very simple, they are an outline of rectangular shape, an outline of roughly rectangular shape, and that did not attract attention for some time.
മുസ്തത്തീലിനെ കുറിച്ച് നേരത്തെ ആർക്കും അധികം അറിയുമായിരുന്നില്ല. പാറക്കഷ്ണങ്ങൾ കൊണ്ട് നീളമുള്ള ചതുരമുള്ള രൂപമാണ് അതിന്. നേരത്തെ ഇതെന്താണെന്ന് മനസ്സിലായിരുന്നില്ല.
But later on, some studies that looked at the drone structures and the distribution and lifetimes of structures that may be as long as 300 meters or 500 meters or less.
പിന്നീട് ഡ്രോൺ വീഡിയോകളിലൂടെയാണ് ഇവയുടെ ഘടന മനസ്സിലാകുന്നത്. 500 മുതൽ 600 മീറ്റർ വരെ നീളമുള്ളവ ഇവയിലുണ്ട്. ഇതിനകത്തുനിന്നും മൃഗങ്ങളുടെ എല്ലുകൾ കിട്ടിയിരുന്നു. ഇത് മൃഗങ്ങളെ ബലികൊടുക്കാനായാണ് ഉപയോഗിച്ചത് എന്ന് കരുതുന്നു.
And
മൃഗങ്ങളെ ബലിയറുത്ത് ദൈവപ്രീതിക്കായി സമർപ്പിച്ചിരുന്നതും ഇവക്ക് അകത്ത് വെച്ചാണ്. ഏതു ദൈവത്തെയാണ് ഇവർ ആരാധിച്ചിരുന്നത് എന്നത് വ്യക്തമല്ല. ഹൈഡ്രോ കാർബൺ രീതി ഉപയോഗിച്ചാണ് ഇവയുടെ ചരിത്രം പഠിച്ചതെങ്കിലും ഇതൊരു തുടക്കം മാത്രമാണ്. സൗദിയിൽ മാത്രം 169 മുസ്തത്തീൽസ് അഥവാ സമചതുരങ്ങൾ ഇത്തരത്തിലുണ്ട്. അത് തെളിയിക്കുന്നത് ഒറ്റക്കാര്യമാണ്: ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യജീവിതങ്ങൾ സൗദിയിലെ ഈ ഭൂപ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. അക്കാലത്ത് പച്ചപ്പായിരുന്നു സൗദിയിലെങ്ങും. കൂടുതൽ പച്ചപ്പും വെള്ളവുമുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ താമസിക്കും. തടാകങ്ങളും പുഴകളും ഈ പ്രദേശത്ത് നിറഞ്ഞു നിന്നു. നിരവധി മൃഗങ്ങൾ, അവയിൽ ആനയുൾപ്പെടെ ഈ മേഖലയിലുണ്ടായിരുന്നു. അതിൻ്റെ തെളിവുകൾ റിയാദിലെ മ്യൂസിയത്തിലുണ്ട്. സൗദിയിൽ നിന്നും കണ്ടെടുത്ത ആനയുടെ അസ്ഥികൂടം ഇവിടെ കാണാം. ഇടയന്മാരായിരുന്നു ഈ ജനതയിലെ ഭൂരിഭാഗവും. കൃഷിയായിരുന്നു പ്രധാന ജോലി. പക്ഷേ ചൂടെത്തുമ്പോൾ കടുപ്പമായിരുന്നു കാലാവസ്ഥ. അതുവരെ കുന്നിന് മുകളിലായി ഈ പച്ചപ്പാസ്വദിച്ച് അവർ താമസിക്കും.
the climate has fluctuated over time,
കാലാവസ്ഥ ഇവിടെ മാറി മറിഞ്ഞിട്ടുണ്ട്.
between
ചൂടും തണുപ്പും പെട്ടെന്ന് മാറിയത് ഈ മേഖലയുടെ ജീവിതത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
arid, hot with the warmer and cooler climate. And these variations have actually played a big role in the
ഇതാകാം അവർ യാത്ര തുടരെ ചെയ്ത് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പോയത്. ഇത് മറികടക്കാൻ അവർ കണ്ട മാർഗം അതായിരുന്നു.
കാലാവസ്ഥ അതിവേഗത്തിലാണ് മാറിയത്, അവിശ്വസനീയമായ രൂപത്തിൽ. 7000 വർഷത്തിലേറെ പഴക്കമുള്ള ചരിത്രമാണിത്. അതുകൊണ്ട് തന്നെ ഈ നിർമ്മിച്ച ഘടനകളോട് ചേർന്ന് വീടുകളുണ്ടായിരിക്കാം. പക്ഷേ അവ എവിടെയായിരുന്നു? വ്യക്തമല്ല. മഴയും വെയിലും ഒരുപോലെ ഇവിടെയുള്ള ജനതയ്ക്ക് വെല്ലുവിളിയായി. അപ്പോൾ ഈ ജനത ഈ പ്രദേശം ഉപേക്ഷിക്കും. കാലാവസ്ഥയിലെ മാറ്റം ആ ജനത ശാപമായി കണ്ടതായി കരുതുന്നു. അതാകാം ദൈവപ്രീതിക്കായി അവർ ബലി നൽകാൻ പ്രത്യേക സ്ഥലം സൃഷ്ടിച്ചത്. ഇതെല്ലാം അനുമാനങ്ങളാണ്. 4200 മുതൽ 8000 വർഷം വരെ പഴക്കമുള്ള ശിലാഘടനകൾ സൗദിയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അവയിൽ ഏറ്റവും പഴക്കമുള്ള ഒന്നാണ് ഹായിലിൽ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്. 7000-ത്തിലേറെ വർഷം പഴക്കമുണ്ട് ഇവിടെയുള്ള സമചതുരങ്ങൾക്ക്.
That has been documented, but probably over 1,600 mustatils probably were found all over Saudi Arabia through various teams working on satellite imagery to record the structure.
169 മുസ്തതീലുകളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊരു പക്ഷേ 1600-ന് മുകളിലുണ്ടാകാമെന്നാണ് കരുതുന്നത്. ഇത് കണ്ടെത്തുന്നതിലെ പ്രധാന വെല്ലുവിളി ഇവയുടെ അർത്ഥം കണ്ടെത്തലായിരുന്നു. കാലാവസ്ഥയിലെ മാറ്റവും ഇതിൽ പ്രധാന വെല്ലുവിളിയായിരുന്നു. ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുമായിരിക്കും.
Also, the shape.
നിലവിലുള്ളത് പ്രാഥമിക വിവരങ്ങളാണ്.
സൗദിയിലെ പുരാതന ഗോത്രങ്ങൾക്ക് ഇവയെക്കുറിച്ച് അറിയാം. എങ്കിലും പുറം ലോകത്തേക്ക് ഇവയുടെ ചരിത്രം എത്തുന്നത് 2018 മുതലാണ്. 1000-ത്തിലേറെ മുസ്തത്തീലുകൾ ഇതിനകം സാറ്റലൈറ്റ് മാപ്പിങ്ങിലൂടെ സൗദിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ 12 എണ്ണം മാത്രമേ ഇതുവരെ കുഴിച്ചെടുത്തിട്ടുള്ളൂ. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ അവയിൽ ഓരോന്നിലുമുണ്ട്. ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള വാസസ്ഥലമായിരുന്നു മുസ്തത്തീലുകളോട് ചേർന്ന് എന്നുള്ളത് പുതിയ കണ്ടെത്തലിൽ പറയുന്നു. പക്ഷേ ഇനിയും ഉത്തരം കിട്ടേണ്ട പലതുമുണ്ട്. എന്തുകൊണ്ടാകാം നൂറുകണക്കിന് കിലോമീറ്റർ അകലെ അകലെയായിരുന്നിട്ടും ഓരോ മുസ്തത്തീലിനും ഒരേ രൂപം വന്നത്? 1000-ത്തിലേറെ എണ്ണം എന്തുകൊണ്ടായിരിക്കാം സൗദിയുടെ ഈ ഭൂപ്രദേശങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ടത്? ഇതിനടുത്ത താമസ കേന്ദ്രങ്ങൾ ഭൂമിക്കടിയിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ? അതോ തകർന്നു പോയോ? ഇതുവരെയുള്ള പരിശോധനയിൽ ഒരാളുടേതൊഴികെ മറ്റാരുടെയും എല്ലുകൾ കണ്ടെത്താതിരുന്നത് എന്താകും? ഉത്തരങ്ങൾ ഇപ്പോഴില്ല. അവ കണ്ടെത്താൻ കൂടുതൽ കുഴിക്കാനൊരുങ്ങുകയാണ് സൗദി അറേബ്യ. മണൽക്കാടിന് താഴെ പിരമിഡിനകത്ത് സൂക്ഷിച്ച പോലെ കാത്തിരിക്കുന്ന നിഗൂഢതകൾ എന്തൊക്കെയാകും? ഉത്തരങ്ങൾ അറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കാം.